മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം നേടി പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത്. ജില്ലയിൽ രണ്ടാം സ്ഥാനത്തിനാണ് അർഹത നേടിയത്. ഭാവി തലമുറകൾക്കായി പ്രകൃതിയുടെ ഈ സൗന്ദര്യത്തെയും സമ്പന്നതയെയും സംരക്ഷിക്കുന്നതിൽ അഭേദ്യമായ പങ്കാണ് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് നിർവഹിക്കുന്നത്.
മലപ്പുറം ജില്ലയുടെ തെക്കേ അറ്റത്തുള്ള പൊന്നാനി താലൂക്കിലെ പെരുമ്പടപ്പ് ബ്ലോക്കിൽ 15.02 ചതുരശ്ര അടി കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രകൃതിയുടെ വരദാനമായ ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. ഈ പഞ്ചായത്തിലെ ഏഴാം വാർഡും എട്ടാം വാർഡും ഉൾപ്പെടുന്ന ചിറവല്ലൂർ മേഖല കായലുകളും ചതുപ്പുനിലങ്ങളും തണ്ണീർത്തടങ്ങളും കൊണ്ട് നിറഞ്ഞ് തനതായ ആവാസ വ്യവസ്ഥ കാത്തുസൂക്ഷിക്കുന്നു. ഈ പ്രദേശത്തിന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാനും വരും തലമുറയ്ക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാനുമുള്ള മഹത്തായ ലക്ഷ്യത്തോടെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരള ജൈവ വൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ 2022-ൽ ചിറവല്ലൂരിൽ ഒരു ജൈവ വൈവിധ്യ ഉദ്യാനം യാഥാർത്ഥ്യമാക്കിയിരുന്നു. ഈ പദ്ധതിക്കായി ജൈവ വൈവിധ്യ ബോർഡ് 5 ലക്ഷം രൂപ ഗ്രാന്റായും അനുവദിച്ചിരുന്നു. ഒരു ദ്വീപിന്റെ ഘടനയോട് സാമ്യമുള്ളതും പൊന്നാനി കോൾമേഖലയോട് ചേർന്ന് കാട് പിടിച്ച് കിടക്കുന്നതുമായ ഒരു പ്രദേശത്തെയാണ് മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റിയത്. നിരവധിയായ ദേശാടന പക്ഷികൾ വന്ന് സീസൺ അനുസരിച്ച് പ്രജനനം നടത്തുന്ന റാംസർ സൈറ്റിൽ ഉൾപ്പെട്ട കോൾമേഖലയോട് ചേർന്നാണ് ഈ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് ദേശാടന പക്ഷികൾക്ക് ആതിഥ്യമരുളുന്നതോടൊപ്പം ശുദ്ധജല മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ജന്തുജാലങ്ങളുടെയും വിവിധ ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ കൂടിയാണ് ഇത്. ഈ ഉദ്യാനത്തിന്റെ പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നു. പ്രകൃതിയെ അടുത്തറിയാനും ജൈവ വൈവിധ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ഒരു അവസരം ചിറവല്ലൂർ ജൈവ വൈവിധ്യ ഉദ്യാനം നൽകുന്നുണ്ട്. ഭാവി തലമുറകൾക്കായി പ്രകൃതിയുടെ ഈ സൗന്ദര്യത്തെയും സമ്പന്നതയെയും സംരക്ഷിക്കുന്നതിൽ ഈ ഉദ്യാനം ഒരു മാതൃകയായി നിലകൊള്ളുന്നു. ഇതെല്ലാമാണ് പെരുമ്പടപ്പ് പഞ്ചായത്തിനെ പുരസ്കാരത്തിന് അർഹമാക്കിയത്. ഹരിത കേരള മിഷൻ സംസ്ഥാന കോർഡിനേറ്റർ സീമ, കില ഡയറക്ടർ നിസാമുദ്ദീൻ എന്നിവരിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ നിസാർ, അംഗങ്ങളായ സൗദ അബ്ദുള്ള, നിഷാദത്ത്, ഉണ്ണികൃഷ്ണൻ, മുസ്തഫ, സുനിൽദാസ്, അജിഷ, നിഷ, ശാന്ത, സുനിൽ, ജൂനിയർ സൂപ്രണ്ട് ടി ജമാലുദ്ദീൻ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. NCV news, Maranchery.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.